ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തോൽവിയിൽ പ്രതികരിച്ച PC GEORGE. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മലയാളം പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് PC GEORGE പറഞ്ഞു. തോമസ് ഐസക് മുൻ ധനകാര്യമന്ത്രി എന്ന നിലയിൽ ജനകീയനാണ്. ആന്റോ ആന്റണി ഇവിടുത്തെ സിറ്റിംഗ് എം പിയാണ്, മൂന്ന് തവണ. എന്നാൽ ആരുമായും ബന്ധമില്ലാത്ത ഒരാളാണ് അനിൽ ആന്റണിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിലെ ക്രിസ്ത്യൻ സമുദായം മുഴുവൻ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. തിരുവനന്തപുരത്തെ ലാറ്റിൻ ക്രിസ്ത്യൻ സമൂഹം ഒഴിച്ച് ബാക്കി എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ ബി ജെ പിക്ക് അനുകൂല തരംഗമുണ്ടായി. എന്നാൽ ആ തരംഗം പൂർണ്ണമായും മുതലെടുക്കുവാൻ പത്തനംതിട്ടയ്ക്ക് കഴിഞ്ഞില്ല. കാരണം നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വന്ന ഒരു അപാകതയാണ്. ഇനി അതേക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചു പോയി. സംസ്ഥാനത്ത് ബി ജെ പി അക്കൗണ്ട് തുറന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന് അവകാശപ്പെടാനുണ്ടോ എന്ന ചോദ്യത്തിന് PC GEORGE മറുപടി നൽകി. കെ സുരേന്ദ്രൻ നല്ല നേതൃപാടവമുള്ള നേതാവാണ്. വളരെ ശക്തമായ ഒട്ടേറെ നേതാക്കൾ ബി ജെ പിയിലുണ്ട്. അവർ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പതിൽ കൂടുതൽ സീറ്റ് ബി ജെ പി നേടിയെടുക്കും, പി സി പറഞ്ഞു. അതേസമയം P C George B J പിയിൽ ചേർന്നിട്ടും പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിൽ എൻ ഡി എക്ക് വോട്ട് കുറഞ്ഞത് ചർച്ചയാകുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പതിനാലായിരത്തിലേറെ വോട്ടുകളാണ് ഇത്തവണ എൻ ഡി എക്ക് നഷ്ടമായത്. ഇത്തവണ പൂഞ്ഞാറിൽ നിന്ന് എൻ ഡി എക്ക് ലഭിച്ചത് ഇരുപത്തിയേഴായിരത്തി അമ്പത്തിമൂന്ന് വോട്ടാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജിന് നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊന്ന് വോട്ടുകൾ ലഭിച്ചിരുന്നു. എന്നാൽ മറ്റ് മണ്ഡലങ്ങളിൽ എൻ ഡി എക്ക് വോട്ടുകൾ വർദ്ധിക്കുകയും ചെയ്തു. എൻ ഡി എക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടാണ് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ലഭിച്ചത്. ഇത്തവണ എൻ ഡി എക്ക് വോട്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ആറായി ഉയർന്നു. ശബരിമല വിഷയം ചർച്ചയായ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടാണ്. ഇത്തവണ അറുപതിനായിരത്തിലേറെ വോട്ടുകൾ കുറഞ്ഞു. എന്നാൽ എൻ ഡി എയുടെ അടിസ്ഥാന രാഷ്ട്രീയ വോട്ടുകൾ കുറഞ്ഞിട്ടില്ലെന്ന് ബി ജെ പി കേന്ദ്രങ്ങൾ പറയുന്നു. അതേസമയം പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പാർട്ടി നേതൃത്വം തന്നോട് ആവശ്യപ്പെട്ടില്ലെന്ന് ബി ജെ പി നേതാവ് PC GEORGE മുമ്പ് പറഞ്ഞിരുന്നു. ആവശ്യപ്പെട്ടാൽ പൂർണ്ണ മനസ്സോടെ മത്സരിക്കുമെന്നും ജയിക്കുമെന്നും അന്ന് PC GEORGE അവകാശമുയർത്തിയത്. തുടർഭരണത്തിലെത്തിയ പിണറായി സർക്കാരിനെ കടക്കെണിയിലെത്തിച്ച ആളാണ് എൽ ഡി എഫിന്റെ നിയുക്ത സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് എന്നും കിഫ്ബിയുടെ പേരിൽ നടന്നത് വൻ കൊള്ളയാണെന്നും ഒളിക്കാൻ ഇക്കാര്യങ്ങൾ ഇല്ല എന്നും അന്ന് PC GEORGE പറഞ്ഞു. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് ഇക്കുറി മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് അന്ന് PC GEORGE പറഞ്ഞത്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കണക്കെടുപ്പ് നടത്തിയപ്പോൾ PC GEORGE കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണെന്ന അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. അല്ലാതെ പാർട്ടി നേതൃത്വത്തോട് സ്ഥാനാർത്ഥിയാകണമെന്ന് താൻ ആവശ്യപ്പെട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. സീറ്റ് വേണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. സ്ഥാനാർത്ഥിയാകുമോ എന്ന് ചോദിച്ചവരോടെല്ലാം നിൽക്കുന്നില്ലെന്നായിരുന്നു മറുപടി പറഞ്ഞത്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പത്തനംതിട്ട മണ്ഡലത്തിൽ കണക്കെടുപ്പ് നടത്തിയപ്പോൾ പി സി ജോർജിന്റെ പേര് കടന്നു വന്നിരുന്നു. PC GEORGE കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയെന്നായിരുന്നു ആ നിർദ്ദേശം. അതിന്റെ മാന്യമായ പെരുമാറ്റത്തിലൂടെ വന്നതായിരിക്കും. ദേശീയ നേതൃത്വം പല മാനദണ്ഡങ്ങളും പരിഗണിച്ചപ്പോൾ അനിൽ ആന്റണിക്ക് സീറ്റ് നൽകുകയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ സീറ്റ് ചോദിക്കുന്നുമില്ല. അനിൽ ആന്റണിക്ക് സീറ്റ് കൊടുത്തതിൽ എനിക്ക് തർക്കവുമില്ല. News desk, Keralakaumudi.